മാവേലിക്കരയിലേക്ക് പോവുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഇടമാണ്. അങ്ങനെ തന്നെ അതെ,
9 തവണ, 8 9 തവണ
തുടർച്ചയായിട്ട് അങ്ങ് ജയിച്ച് വരുന്ന ഒരാളാണ്. ആ കൊടിക്കുന്നിൽ സുരേഷിനെ നേരിടാനായിട്ട് ഒരു യുവരക്തത്തെയാണ് CPI ഇറക്കി നോക്കിയിരിക്കുന്നത്, CA Arunkumar. അതുപോലെ തന്നെ BJPയുടെ ബൈജു, BDJSന്റെ ബൈജു കലാശാല. എങ്ങനെയായിരിക്കും മാവേലിക്കര? എങ്ങനെയായിരിക്കും
മാവേലിക്കരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് എത്തവണ ഏറ്റവും ഉറപ്പുള്ള സീറ്റാണ്. ഏത് സാഹചര്യത്തിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മാവേലിക്കരയിൽ ജയിച്ചിരിക്കും എന്നുള്ളത് ഒരു സംശയത്തിന് അവകാശമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഒന്ന്, അവിടെ ഇടതുപക്ഷത്തിന് അനുകൂലമായ നിരവധി കോട്ടകളുണ്ട്, പ്രാദേശികമായി തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഇതുണ്ട്. രണ്ട്, ചെറുപ്പക്കാരനായ ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥി. ഈ ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുണ്ട്. അത് നമ്മൾ അങ്ങനെ കുറച്ച് കണ്ടിട്ട് കാര്യമില്ല, അത് വലിയൊരു ഇമ്പാക്റ്റാണ്.
അതെ,
ഇപ്പോൾ എം സ്വരാജ് കെ ബാബുവിനെ തോൽപ്പിക്കുന്നത് യൂത്ത് എന്നുള്ളൊരു സംഭവം വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഒരു വിഭാഗം ആളുകൾ, യുവാക്കൾ വരട്ടെ, നല്ല ഇവരൊക്കെ കുറേ നാളായല്ലോ പോയിരിക്കുന്നത്.
പണ്ട് KR Gouriamma തോക്കുന്ന സമയത്ത്, ആരിഫ് തോപ്പിക്കുന്ന സമയത്തും പറഞ്ഞതാണ്, എന്തിനാണ് ഗൗരിയമ്മ കുറെ ആയില്ലേ, ഇനി ആരിഫ് ഒന്ന് നോക്കട്ടെ എന്നുള്ളതായിരുന്നു.
ആ ആ ഗൗരിയമ്മയെ പോലുള്ളൊരു വളരെ ലബ്ധപ്രതിഷ്ഠ നേടിയ ഒരു പൊളിറ്റീഷ്യനാണ് അവിടെ ഒരു യുവാവ് തോൽപ്പിക്കുന്ന അരൂര് അന്ന്.
അതെ,
അതുപോലെ ഈ കൊടിക്കുന്നിൽ സുരേഷും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാത്തൊരു MP ആണ്. ഒരു MP ആണ് കൊടിക്കുന്നിൽ സുരേഷ് MP എന്ന് പറയുന്നൊരു രണ്ട് അക്ഷരം വെക്കുക എന്നുള്ളതിൽ കവിഞ്ഞിട്ട് വേറെ ഒരു സംഭവവും കൊടിക്കുന്നിൽ സുരേഷിൽ നിന്ന് കാണുന്നില്ല. അതുകൊണ്ട് ഇത്തവണ അവിടുത്തെ ഒരു ട്രെൻഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇടതുപക്ഷത്തിന് ഉറപ്പിക്കാവുന്ന ഒരു സീറ്റായിട്ടാണ് ഞാൻ കരുതുന്നത്.
എങ്ങനെയാണ് മാവേലിക്കര?
മാവേലിക്കരയിൽ ഇടതുപക്ഷം നല്ലപോലെ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതായത് വോട്ടുകളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് മാവേലിക്കര മണ്ഡലത്തിൽ CPI മെഷീനറിയും എല്ലാ മെഷീനറിയും നല്ലപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്.
CPIക്ക് നല്ലൊരു മിഷനറി ഉള്ള സ്ഥലമാണ്.
മെഷീനറി ഉള്ള സ്ഥലമാണ് മാവേലിക്കര മണ്ഡലം. അടൂരൊക്കെ അവരുടെ മണ്ഡലമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം ജയിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ഇതിനിടയ്ക്ക് കേട്ടിട്ടുള്ളൊരു കാര്യം, കൊടിക്കുന്നിൽ സുരേഷിനടുത്ത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്, ഇതേ ഇത്രയും മാഷ്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം, അദ്ദേഹം കേന്ദ്രത്തിലെ വിപ്പാണ്.
കോൺഗ്രസ് VS കൊടിക്കുന്നിൽ എന്നൊരു സാധനമില്ലേ?
അല്ല, മാത്രമല്ല നമ്മൾ ഈ പല സമയങ്ങളിലും നമ്മൾ ഈ ചർച്ചകൾ വരുന്നത് അടുത്ത മന്ത്രിയാണ്, അടുത്ത ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം വിപ്പല്ലേ, ലോക്സഭയിലെ വിപ്പാണ്.
അതെ അതെ അതെ,
അദ്ദേഹം മറ്റ് പല കേരളത്തിലെ KPCCയുടെ നേരത്തെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡൻ്റാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ കൊടിക്കുന്നിലിനെ സംബന്ധിച്ച് കൊടിക്കുന്നിലിൻ്റെ ക്യാമ്പ് വളരെ വിശ്വാസത്തിലാണ്. അത് വളരെ, ഞാൻ കൊടിക്കുന്നിലെ വിശ്വാസം ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്മൾ രാഷ്ട്രീയപരമായി പറയല്ല, ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോഴും ചെറിയൊരു മാർജിനാണെങ്കിൽ അവർക്കറിയാം ഇത്രയും തവണ നിന്ന് ആൻറ്റി ഇൻകംബൻസി കൊടിക്കുന്നിനെതിരെ ഏറ്റവും കൂടുതൽ, എനിക്കൊരു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൻറ്റി ഇൻകംബൻസി ഉള്ളൊരു മണ്ഡലം മാവേലിക്കരയാണ്.
മാവേലിക്കര.
കാരണം ഈ ഒരു MP തന്നെ ഇങ്ങനെ 1991 തൊട്ട് ഇങ്ങനെ നിന്ന് നിന്ന് 2024 നിൽക്കുന്നു എന്നുള്ളത്. പക്ഷെ അവസാന ഇതിൽ കൊടിക്കുന്നിൽ ജയിക്കും. എനിക്ക് അതിനെപ്പറ്റി നല്ലൊരു അസസ്മെൻ്റ് ഇല്ല. എന്നാലും ഈ ഒരു ചർച്ചയും പല സ്ഥലങ്ങളിലും ഉയർന്ന് കേൾക്കുന്നുണ്ട്, കൊടിക്കുന്നിൽ ചെറിയ മാർജിനെങ്കിലും ജയിക്കും എന്നുള്ളത്
ആ രീതിയിൽ ചെറിയ മാർജിനെങ്കിലും
പറയുന്ന, എങ്ങനെയെങ്കിലും
ആ,
കൊടിക്കുന്നിൽ.
ജയിക്കും എന്നുള്ളത്.
നമ്മുടെ പോള് എങ്ങനെയാണ്?
നമ്മുടെ പോളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കൊടിക്കുന്നിൽ തന്നെയാണ് മേൽക്കൈ.
ആ
കൊടിക്കുന്നിൽ സുരേഷിന് 60%. നമ്മളുടെ പോൾ ചെയ്തിരിക്കുന്നത് 3400 പേരാണ്. അതിൽ 60% കൊടിക്കുന്നിലുണ്ട്. CA അരുൺകുമാറിന് 31%ഉണ്ട്. ബൈജു കലാശാലയെ 9% മാത്രമാണ് പേര് വോട്ട് ചെയ്യുന്നത്.
അത് ആ ഒരു മൂന്നാം കക്ഷി അവിടെ ഇല്ല ഇപ്പോഴത്തെ
ഇല്ല,
മാവേലിക്കരെ സംബന്ധിച്ച്.
ഈ ഒരു കാൻഡിഡേറ്റ് വന്നതിന് ശേഷം, അതായത് ഡയറക്റ്റ് ഫൈറ്റ് തന്നെയാണ്, നല്ലൊരു ഫൈറ്റാണ്.
അതൊരു ഡയറക്റ്റ് ഫൈറ്റ് തന്നെയാണ്. രണ്ടുപേരും തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റാണ്. അവിടെ BJP NDA ഒരു ചിത്രത്തിലേ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം.
ഇല്ല, ചിത്രത്തിലേ ഇല്ല, ചിത്രത്തിലേ ഇല്ല.